Big brother is watching you. ഈ വാചകം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഈ വാചകത്തിന് 2025 എന്താണ് പ്രസക്തി? നിങ്ങൾ വിശ്വസിക്കുന്ന സത്യം ശരിക്കും സത്യമാണോ? ജോർജ് ഓർവെൽ എഴുതിയ 1984 എന്ന വിശ്വവിഖ്യാതമായ കൃതി വെറുമൊരു കഥയല്ല, ഒരു മുന്നറിയിപ്പായിരുന്നു. 2025 വന്നപ്പോൾ ഓർവെൽ മുന്നറിയിപ്പ് നൽകിയ കാര്യങ്ങൾ എത്രത്തോളം യാഥാർത്ഥ്യമായി? ഈ നോവലിന്റെ പ്രാധാന്യം ഇന്നത്തെ ലോകത്ത് എത്രത്തോളം ബാധകമാണ്? കഥയുടെ പശ്ചാത്തലം ഓഷ്യാനിയ എന്ന രാജ്യമാണ്. അതിന്റെ നേതൃത്വത്തിലുള്ള the party എന്ന രാഷ്ട്രീയ പാർട്ടി രാജ്യത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നു. ബിഗ് ബ്രദർ ആണ് അവരുടെ നേതാവ്. അവൻ ഒരിക്കലും നേരിട്ട് കാണപ്പെടുന്നില്ല, പക്ഷേ എല്ലായിടത്തും അവന്റെ മുഖമുണ്ട്. അവനൊരു വ്യക്തിയല്ല, പക്ഷേ ഒരു ആശയമാണ്. പരിപൂർണ നിയന്ത്രണത്തിന്റെ പ്രതീകം. വീടുകൾ, കടകൾ, ഓഫീസുകൾ, എവിടെ നോക്കിയാലും ഒരേ മുഖം. അതിനു താഴെ ഒരു വാചകവും, Big brother is watching you. Oceania എന്ന രാജ്യത്തിൽ ഒരു തണുത്ത ഏപ്രിൽ മാസത്തിലെ ഒരു രാവിലെയാണ് കഥ ആരംഭിക്കുന്നത്. ലണ്ടൻ നഗരം. എന്നാൽ നമ്മൾ കേട്ടിട്ടുള്ള ലണ്ടൻ നഗരമല്ല. ഇന്ന് ആ സ്ഥലം അറിയപ്പെടുന്നത് എയർ സ്ട്രിപ്പ് 1 എന്ന പേരിലാണ്. ഓഷ്യാനിയ കൂടാതെ യൂറേഷ്യ, ഈസ്റ്റ് ഏഷ്യ എന്ന രാജ്യങ്ങളും ഓർവെൽ സൃഷ്ടിക്കുന്ന ഈ ലോകത്തുണ്ട്. ഈ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് വിൻസ്റ്റൺ സ്മിത്ത് എന്ന 39 വയസ്സുകാരൻ. വിൻസ്റ്റൺ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഇവിടെ 4 പ്രധാനപ്പെട്ട മന്ത്രാലയങ്ങൾ വഴിയാണ് the party സമൂഹത്തെ നിയന്ത്രിക്കുന്നത്. ഇവയുടെ പേരുകളും പ്രവർത്തനങ്ങളും പരസ്പര വിരുദ്ധമാണ്. ആദ്യത്തേത് മിനിസ്ട്രി ഓഫ് ട്രൂത്ത് അഥവാ മിനി ട്രൂത്ത്, സത്യത്തിന്റെ വകുപ്പ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് കള്ളവാർത്ത നിർമ്മിക്കുന്ന വകുപ്പാണ്. ചരിത്രം തിരുത്തി പാർട്ടിയുടെ ആവശ്യങ്ങൾക്കനുസൃതമായി മാറ്റുന്നു. വിൻസ്റ്റൺ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. അടുത്തത് മിനിസ്ട്രി ഓഫ് പീസ്, സമാധാനത്തിന്റെ വകുപ്പ്. ഇത് യുദ്ധം നടത്തുന്നതിനുള്ള വകുപ്പാണ്. ഇനി ministry of love, mini love, സ്നേഹത്തിന്റെ വകുപ്പ്. പാർട്ടിയോടുള്ള വിശ്വസ്തത ഉറപ്പിക്കാൻ പീഡനവും ശിക്ഷയും നടപ്പിലാക്കുന്ന വകുപ്പാണിത്. ഈ കഥയിൽ പിന്നീട് വരുന്ന റൂം 101 ഇതിന്റെ ഭാഗമാണ്. അവസാനമായി മിനിസ്ട്രി ഓഫ് പ്ലെന്റി, സമ്പത്തിന്റെ വകുപ്പ്. ഇത് ദാരിദ്ര്യം ഉറപ്പാക്കാനുള്ള വകുപ്പാണ്. പൗരന്മാരെ ഭക്ഷണക്കുറവ്, സാമ്പത്തിക ക്ഷാമം എന്നിവയിലൂടെ നിയന്ത്രിക്കാൻ പറ്റുമെന്നാണ് the party പറയുന്നത്. കഥാനായകനായ വിൻസ്റ്റൺ ജോലി ചെയ്യുന്ന മിനിസ്ട്രി ഓഫ് ട്രൂത്തിൽ അവന്റെ ജോലി ചരിത്രം മാറ്റി എഴുതുക എന്നതാണ്. ഒരിക്കലുണ്ടായ സത്യം ഇനിയില്ല. പാർട്ടിയുടെ പുതിയ കെട്ടുകഥയാണ് ഇനി സത്യം. അങ്ങനെ വിൻസ്റ്റൺ ജോലി കഴിഞ്ഞ് തന്റെ ഫ്ളാറ്റിലേക്ക് മടങ്ങുന്നു. അവിടെ എല്ലാ സ്ഥലത്തും ടെലിസ്ക്രീൻ എന്ന ഉപകരണമുണ്ട്. അതായത് ഒരേ സമയം നിരീക്ഷിക്കാനും പ്രചാരണം നടത്താനും കഴിയുന്ന ഒരു ശബ്ദവും ദൃശ്യവുമുള്ള ഉപകരണം. ഒരിക്കലും നിലയ്ക്കാതെ ശബ്ദിക്കുന്നു. പാർട്ടിയുടെ വിജയങ്ങൾ, യുദ്ധവാർത്തകൾ എല്ലാം കേട്ടുകൊണ്ടേയിരിക്കണം. വിൻസ്റ്റൺ തന്റെ വിക്ടറി മാൻഷനിലുള്ള അപ്പാർട്ട്മെന്റിലെ 7-ാം നിലയിലുള്ള തന്റെ വീടിന്റെ വിൻഡോയിലൂടെ നഗരത്തിലേക്ക് നോക്കുന്നു. വീടുകളെല്ലാം തകർന്നു പോയിരിക്കുന്നു. വൃദ്ധരും കുട്ടികളും പട്ടിണിയിൽ കഴിയുന്നു. പക്ഷേ പാർട്ടി പറയുന്നത് പോലെ എല്ലാ കാര്യവും മെച്ചപ്പെടുകയാണ്.
അവനൊരു പഴയ പൊടി പിടിച്ച ഡയറി എടുത്തു. പാർട്ടിക്കെതിരെ എഴുതാൻ തുടങ്ങി. ഡൗൺ വിത്ത് ബിഗ് ബ്രദർ. അവൻ വീണ്ടും എഴുതുന്നു. ഇത് ശരിക്കും ഒരു ക്രൈമാണ്, അവിടുത്തെ ഏറ്റവും വലിയ ക്രൈം, തോട്ട് ക്രൈം. അതായത് പാർട്ടിയെപ്പറ്റി മോശം ചിന്തിക്കുന്നത് പോലും മരണശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. വിൻസ്റ്റൺ ഡയറി എഴുതുമ്പോൾ അവന്റെ ഉള്ളിലൊരു ഭയമുണ്ട്. തോട്ട് പോലീസ് അഥവാ ചിന്താ പോലീസ്. പാർട്ടിയുടെ യഥാർത്ഥ ഭീകരശക്തിയാണ് തോട്ട് പോലീസ്. വ്യക്തികൾ എന്ത് ചിന്തിക്കുന്നു എന്ന് പോലും നിരീക്ഷിക്കുന്ന പോലീസ്. മുഖഭാവത്തിൽ നിന്നോ നീറിപ്പോയ കണ്ണുകളിൽ നിന്നോ സ്വപ്നങ്ങളിൽ നിന്നു പോലും അവർ സത്യങ്ങൾ പിടികൂടും. ഇന്നലെയാണ് ഒരു സ്ത്രീ അപ്രത്യക്ഷമായത്. പുലർച്ചെ 2 മണിക്ക് വന്ന തോട്ട് പോലീസ് വാതിൽ ചവിട്ടി തുറന്ന് അവരെ പിടിച്ചുകൊണ്ടുപോയി. ഇനി അവളെ ഒരിക്കലും കാണില്ല. അവളെ എല്ലാ ഔദ്യോഗിക രേഖകളിൽ നിന്നും ഇല്ലാതാക്കും. അവളെ ഇനി ചരിത്രം ഓർമ്മിക്കരുത്. ഇതാണ് ഓഷ്യാനിയ. വിൻസ്റ്റൺ തന്റെ ജോലി തുടരുകയാണ്. ഇന്നത്തെ ഏറ്റവും വലിയ മാറ്റം ഒരു പ്രമുഖ നേതാവിന്റെ പേര് ചരിത്രത്തിൽ നിന്ന് ഇല്ലാതാക്കണം. പഴയ റിപ്പോർട്ടുകളെല്ലാം മാറ്റിയെഴുതി, ഫോട്ടോകൾ മാറ്റി, പത്രത്തിൽ നിന്ന് പോലും വിവരങ്ങൾ നീക്കം ചെയ്തു. ഒരു വ്യക്തിയുടെ അസ്തിത്വം തകരുമ്പോൾ അദ്ദേഹം ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന പോലെയാക്കുന്നു. ഇതാണ് പാർട്ടിയുടെ ഏറ്റവും വലിയ ആയുധം. ചരിത്രം തന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റുക. വിൻസ്റ്റൺ ശരിക്കും വ്യാകുലനാകുന്നുണ്ട്. പക്ഷേ തോട്ട് പോലീസ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ പിന്നെ അദ്ദേഹം ഒന്നും ആലോചിച്ചില്ല. എന്നാലും ഇടയ്ക്ക് വിൻസ്റ്റൺ പാർട്ടിക്കെതിരെ മനസ്സിൽ ചിന്തിക്കും. അവന്റെ ലോകം പൂർണ്ണമായും മാറിമറിയുന്നത് ജൂലിയ എന്ന യുവതിയെ കണ്ടുമുട്ടുമ്പോഴാണ്. അവൾ പാർട്ടിയുടെ യുവജന ലീഗിലെ ഒരു അംഗമാണ്. പാർട്ടിയെ പൂർണ്ണമായും അനുസരിക്കുന്നവൾ. ജൂലിയ വിൻസ്റ്റണിന്റെ അതേ ഓഫീസിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഉച്ചഭക്ഷണ സമയത്ത് അവൾ പലപ്പോഴും വിൻസ്റ്റണെ നോക്കി ചിരിക്കാറുണ്ട്. എന്നാൽ അവനത് മൈൻഡ് ചെയ്യാറില്ല. ഭയം കൊണ്ടാണ്. സ്നേഹിക്കുന്നത് പാർട്ടിക്കെതിരെയുള്ളൊരു ക്രൈമാണ്. അങ്ങനെയിരിക്കെ വിൻസ്റ്റൺ ഒരിക്കൽ ഓഫീസിലെ കോറിഡോറിലൂടെ നടക്കുമ്പോൾ കറുത്ത മുടിയുള്ള അവൾ അവന്റെ മുന്നിൽ കാലിടറി വീണു. അവൻ അവളെ എഴുന്നേൽപ്പിക്കാൻ തുടങ്ങുമ്പോൾ അവൾ അവന്റെ കയ്യിലൊരു ചെറിയ കുറിപ്പ് വെച്ചു കൊടുത്തു. അവൻ തന്റെ ക്യൂബിക്കിളിലിരുന്ന് ആ കുറിപ്പ് വായിക്കാനുള്ള ശരിയായ സമയത്തിനായി കാത്തിരുന്നു. ഒടുവിൽ അത് വായിക്കുമ്പോൾ അവൻ ഞെട്ടിപ്പോയി. I love you. അവനത് വീണ്ടും വീണ്ടും നോക്കി. പെട്ടെന്ന് അവന്റെ ഉള്ളിൽ ഒരു തീവ്രമായ ആഗ്രഹമുണ്ടായി. പാർട്ടി അറിഞ്ഞാൽ മരണം ഉറപ്പ്. പിന്നെ കുറച്ച് ദിവസത്തേക്ക് അവളെ കണ്ടില്ല. തോട്ട് പോലീസ് അവളെ ഇല്ലാതാക്കിയോ അതോ അവൾ സ്വയം ആത്മഹത്യ ചെയ്തോ എന്ന് വിൻസ്റ്റൺ സംശയിച്ചു. എന്നാൽ പിന്നീട് അവളെ ലഞ്ച് സമയത്ത് കണ്ടുമുട്ടിയപ്പോൾ ജോലിക്ക് പുറത്ത് കണ്ടുമുട്ടാനുള്ള ഏർപ്പാടുകൾ അവർ ചെയ്തു. പതിയെ പതിയെ അവർ പ്രണയത്തിലാവുകയായിരുന്നു. മിസ്റ്റർ ചാരിങ്ടൺ എന്ന ആളുടെ കടയുടെ മുകളിലുള്ള മുറിയിൽ അവർ പതിവായി കാണാൻ തുടങ്ങി. ഈ റൂമിൽ എലിയുടെ ശല്യമുണ്ടായിരുന്നു. വിൻസ്റ്റണ് എലികളെ ഭയമാണ്. എന്നാലും ഇതൊരു രഹസ്യ കൂടിക്കാഴ്ചയുടെ സ്ഥിരം സ്ഥലമായി മാറി. അവിടെ ടെലിസ്ക്രീനിന്റെ ശല്യമുണ്ടായിരുന്നില്ല. അങ്ങനെ അവർക്ക് രഹസ്യമായി കാണാൻ സാധിച്ചു. അങ്ങനെയുള്ളൊരു രഹസ്യ കണ്ടുമുട്ടലിൽ വെച്ച് അവൾ പറഞ്ഞു, ഞാനും പാർട്ടിയെ വെറുക്കുന്നു, പക്ഷെ അത് ആരോടും പറയാനാകില്ല. ജൂലിയയുടെ ഈ വാചകം വിൻസ്റ്റണിൽ ഉണർവേകി. അവർ ഒരുമിച്ച് പാർട്ടിക്കെതിരെയുള്ള വിമത ചിന്തകൾ സംസാരിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെയിരിക്കെ പാർട്ടിയിലെ ഒരു ഉയർന്ന നേതാവാണ് ഓബ്രയൻ. അവൻ പാർട്ടിക്കെതിരെയുള്ള ഒരു ഗൂഢസംഘടനയായ ദ ബ്രദർഹുഡിന്റെ ഭാഗമാണെന്ന് വിൻസ്റ്റൺ കരുതിയിരുന്നു.
ബ്രദർഹുഡിന് മാത്രമേ ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ സാധിക്കൂ. ഒടുവിൽ വിൻസ്റ്റണും ജൂലിയയും ബ്രയാനിന്റെ വീട്ടിലേക്ക് പോകാൻ ധൈര്യം കണ്ടെത്തി. ഓ ബ്രയൻ അവരെ സ്വീകരിച്ചു. അവിടെ അവർ മുതിർന്ന പാർട്ടി അംഗങ്ങളുടെ ആഡംബര ജീവിതം നേരിട്ട് കണ്ടു. വൃത്തിയുള്ള താമസം, യഥാർത്ഥ കോഫി, ഒരു സെർവന്റ്, പിന്നെ ടെലിസ്ക്രീൻ കുറച്ചു സമയം ഓഫ് ചെയ്യാനുള്ള അനുവാദം. ഓ ബ്രയൻ അവരോട് ബ്രദർഹുഡിന്റെ രഹസ്യങ്ങളെല്ലാം പങ്കുവച്ചു. അവനൊരു പുസ്തകം വിൻസ്റ്റണിന് നൽകി. ബ്രദർഹുഡിന്റെ ലീഡറായ ഗോൾഡ് സ്റ്റൈൻ എഴുതിയ The Theory and Practice of Oligarchical Collectivism എന്ന പുസ്തകമാണ്. പിന്നീടൊരിക്കൽ വിൻസ്റ്റണും ജൂലിയയും മിസ്റ്റർ ചാരിങ്ടന്റെ കടയുടെ മുകളിലുള്ള അവരുടെ രഹസ്യമുറിയിലിരുന്ന് ഈ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുറിയുടെ അകത്തുനിന്ന് ഒരു ശബ്ദം മുഴങ്ങി. You are the dead. ആ മുറിയുടെ ചുവരിലുണ്ടായിരുന്ന ഒരു ചിത്രത്തിന്റെ പുറകിൽ ഒരു ടെലിസ്ക്രീൻ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടായിരുന്നു. ടെലിസ്ക്രീനിൽ നിന്നുള്ള ശബ്ദം അവരോട് മുറിയുടെ നടുവിൽ നിൽക്കാനും പരസ്പരം തുടരുതെന്നും പറഞ്ഞു. പരസ്പരം ആശ്വസിപ്പിക്കാൻ പോലും കഴിയാതെ അവർ പിറകോട്ട് പിറകോട്ട് നിന്നു. ജൂലിയയുടെ ദേഹം വിറയ്ക്കുന്നത് വിൻസ്റ്റൺ അറിയുന്നുണ്ട്. അതാ തോട്ട് പോലീസ് അവിടെ എത്തിയിരിക്കുന്നു. മിസ്റ്റർ ചാരിങ്ടൺ നമ്മൾ വിചാരിച്ച പോലെ സാധാരണക്കാരനല്ല. അയാൾ തോട്ട് പോലീസിന്റെ ഒരംഗമാണ്. വിൻസ്റ്റണും ജൂലിയയും എല്ലായ്പ്പോഴും ഇവരുടെ വീക്ഷണത്തിൽ തന്നെയായിരുന്നു. ഇത് അവർ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ അവർ പാർട്ടിയുടെ പിടിയിലകപ്പെട്ടിരിക്കുന്നു. പിന്നീട് വിൻസ്റ്റൺ കണ്ണു തുറക്കുമ്പോൾ ഒരു വെളുത്ത സെല്ലിലാണ്. 4 ടെലിസ്ക്രീനുകൾ അവനെ ചുറ്റിപ്പറ്റിയിരിക്കുന്നു. മേൽത്തട്ട് ഉയരമുള്ളതാണ്. എപ്പോഴും താഴ്ന്ന ഒരു ശബ്ദം കേൾക്കാം. താൻ മിനിസ്ട്രി ഓഫ് ലവിലാണോ എന്നവന് സംശയമുണ്ട്. പക്ഷേ ജാലകങ്ങളില്ലാത്തതിനാൽ അവന് ഉറപ്പില്ല. അവന്റെ വിശപ്പ് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ബ്രെഡ് കഷ്ണങ്ങൾ കണ്ടെത്താമെന്ന് പ്രതീക്ഷിച്ച് അവൻ പോക്കറ്റിൽ കൈവയ്ക്കുമ്പോൾ ടെലിസ്ക്രീനുകൾ അവനെ ശബ്ദമുയർത്തി ശാസിച്ചു. ചലനം അനുവദനീയമല്ല. അവിടെ കുറച്ച് തടവുകാർ കൂടി ഉണ്ടായിരുന്നു. ഒരു പഴക്കം ചെന്ന പുരുഷൻ പതുങ്ങിയ മുഖത്തോടെ സദാസമയവും തലകുനിച്ചിരിക്കുന്നു. ഒരു യുവതി ഭയത്തിന്റെ പിടിയിൽ കണ്ണു നിറഞ്ഞ് ആകാശത്തേക്ക് നോക്കുന്നു. വിൻസ്റ്റൺ അവരോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ആരും പ്രതികരിച്ചില്ല. അവൻ അവിടെ എത്ര സമയമായി എന്ന് അറിയാൻ കഴിഞ്ഞില്ല. സൂര്യപ്രകാശം എങ്ങും കാണാനില്ല. അതിനാൽ രാവാണോ പകലാണോ എന്ന് പോലും അറിഞ്ഞില്ല. തടവുകാർ നിരന്തരം മുറിയിലേക്കും പുറത്തേക്കും നടക്കുന്നുണ്ട്. ഈ സമയത്ത് വിൻസ്റ്റൺ റൂം 101 എന്നതിനെക്കുറിച്ച് കേൾക്കുന്നു. ആളുകൾ റൂം 101 ഒഴിവാക്കാൻ എന്തും ചെയ്യാൻ ശ്രമിക്കുന്നത് കണ്ട് അത് ഏറ്റവും ഭീകരമായ സ്ഥലമാണെന്ന് അവൻ മനസ്സിലാക്കി. അവൻ വാതിലിനു പുറത്ത് ബൂട്ടുകളുടെ ശബ്ദം കേൾക്കുന്നു. ആരോ വരുന്നുണ്ട്. അകത്തേക്ക് കടന്നു വന്നത് ഓബ്രയനാണ്. വിൻസ്റ്റണ് അവനെ ആദ്യം കണ്ടപ്പോൾ ഒരു ആശ്വാസം തോന്നി. ഓബ്രയൻ ഒരു ബ്രദർഹുഡ് മെമ്പറാണല്ലോ. പക്ഷേ ഓബ്രയൻ യഥാർത്ഥത്തിൽ പാർട്ടിയുടെ ഭാഗമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ വിൻസ്റ്റൺ ഞെട്ടിപ്പോയി. ദിവസങ്ങൾ പലതും കഴിഞ്ഞു. വിൻസ്റ്റൺ ഒരു മിനിസ്ട്രി ഓഫ് ലവിന്റെ സെല്ലിൽ കിടക്കുന്നു. ഒബ്രയൻ അവന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഒരു വെളുത്ത കോട്ട് ധരിച്ച ആൾ സിറിഞ്ച് കയ്യിൽ പിടിച്ചു നിൽക്കുന്നു. തനിക്ക് എത്രത്തോളം അടികളും പീഡനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് വിൻസ്റ്റൺ ഓർത്തു. അവന്റെ ദേഹം ആകെ നശിച്ചു പോയിരിക്കുന്നു. അവൻ എല്ലാ കുറ്റങ്ങളും സമ്മതിച്ചു. താൻ ചെയ്യാത്ത കുറ്റങ്ങൾ പോലും സമ്മതിച്ചു. അവൻ ആ കോറിഡോറിലൂടെ ചിരിച്ചുകൊണ്ട് ഓടി, കുറ്റങ്ങൾ സമ്മതിച്ചുകൊണ്ട് അലറിക്കരഞ്ഞു.
ഒരു നിമിഷം ഓബ്രയന്റെ വാക്കുകൾ കേൾക്കുന്നു. വിൻസ്റ്റൺ, നീ വിഷമിക്കേണ്ട. നീ 7 വർഷമായി എൻ്റെ സംരക്ഷണത്തിലാണ്. ഇപ്പോൾ നീ തിരിച്ചു വന്നിരിക്കുന്നു. ഞാൻ നിന്നെ രക്ഷിക്കും, നിന്നെ പൂർണ്ണമാക്കും. അങ്ങനെ വിൻസ്റ്റണിനെ ഒരു യന്ത്രവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അത് ഓബ്രയന്റെ കമാൻഡ് പ്രകാരം അവന്റെ ശരീരത്തിൽ വേദന ഉണ്ടാക്കുന്നു. ഓബ്രയൻ അവനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അയാൾക്കിഷ്ടപ്പെടാത്ത ഉത്തരം കിട്ടുമ്പോൾ വേദന വർദ്ധിപ്പിക്കും. വിൻസ്റ്റൺ ചോദിച്ചു, പാർട്ടി തന്നെ കൊല്ലുന്നതിന് പകരം ഇത്രയും സമയവും ഊർജവും ചെലവഴിച്ച് തന്നെ ടോർച്ചർ ചെയ്യുന്നത് എന്തിനാണ്? ഓബ്രയൻ വിശദീകരിച്ചു, പാർട്ടിക്ക് അനുസരണശീലമോ കീഴടങ്ങലോ മാത്രം പോരാ. സ്വന്തം ഇഷ്ടത്തോടെ സ്വയം പാർട്ടിക്ക് സമർപ്പിക്കണം. സ്വന്തം ഇച്ഛപ്രകാരം ഞങ്ങളുടെ ഭാഗമാകണം. അല്ലാതെ വെറുതെ മരിക്കാൻ പാർട്ടി അനുവദിക്കില്ല. ഓബ്രയാൻ വേദന വീണ്ടും കൂട്ടി. അവനെ കാലങ്ങളോളം പീഡിപ്പിച്ചു. വിൻസ്റ്റൺ ഇപ്പോഴും ഹോസ്പിറ്റൽ പോലെ തോന്നുന്ന ഒരു കിടക്കയിൽ കിടക്കുകയാണ്. ഈ സമയത്ത് വേദന കുറച്ചൊന്നുമല്ല, മനസ്സിനെ തകർക്കുന്ന അവസ്ഥയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. ഓബ്രയൻ വീണ്ടും അവൻ്റെ മുന്നിലുണ്ട്. നീ മനസ്സിലാക്കുന്നില്ല വിൻസ്റ്റൺ, ഇത്രയും കാലം കഴിഞ്ഞിട്ടും നീ ഇപ്പോഴും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു. വിൻസ്റ്റൺ ക്ഷീണിച്ച ശരീരത്തോടെയാണെങ്കിലും മറുപടി പറയാൻ നോക്കുന്നു. എനിക്ക് പാർട്ടിയെ തോൽപ്പിക്കാനാകില്ല, പക്ഷേ എനിക്കുള്ളിൽ എവിടെയോ എൻ്റെ സ്വന്തം ഭാഗമുണ്ട്. അത് നിങ്ങൾക്ക് തൊടാനാകില്ല. ഓബ്രയൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് നോക്കാം. അവൻ വീണ്ടും കൺട്രോളർ തിരിച്ച് വേദന കൂട്ടി. അസഹനീയമായ വേദന മൂലം വിൻസ്റ്റൺ ഉറക്കെ നിലവിളിച്ചു. ഓബ്രയൻ തൻ്റെ 4 വിരലുകൾ ഉയർത്തി വിൻസ്റ്റണോട് ചോദിച്ചു, ഇതെത്ര? വിൻസ്റ്റൺ മറുപടി പറഞ്ഞു, 4. ഒബ്രയൻ പറഞ്ഞു, അല്ല, ഇത് 5 ആണ്. വിൻസ്റ്റൺ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, 4 പോലെയാണ് ഞാനിത് കണ്ടത്. ഓബ്രയൻ വീണ്ടും ചോദിച്ചു, ഇതെത്ര? 4 എന്നവൻ ഉറക്കെ നിലവിളിച്ചു. വൃത്തിയില്ലാത്ത ആ മുറിയിലെ കസാരയിലിരുന്നു കൊണ്ട് അവന് അസഹനീയമായ വേദനയെല്ലാം അകത്തുനിന്ന് കീറി മുറിക്കുന്നത് പോലെ തോന്നി. ഓബ്രയൻ ഇലക്ട്രിക് ഷോക്ക് നൽകി. അതിൻ്റെ ആഘാതം ശരീരം ചക്രവാളം പോലെ ചുരുങ്ങി ചുരുങ്ങി വേദനയുടെ കേന്ദ്രം മാത്രം ബാക്കി വയ്ക്കുമ്പോഴും വിൻസ്റ്റൺ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. 4 അവൻ അലറിക്കൊണ്ട് പറഞ്ഞു. ഇത് 5 ആണ്, നീ കാണുന്നില്ലേ? വേദന വീണ്ടും കുത്തിയൊലിച്ചു. ഓബ്രയന്റെ ശബ്ദം എത്ര നിശബ്ദവും അത്ര തന്നെ ഭീകരവുമായിരുന്നു. വിൻസ്റ്റൺ കമിഴ്ന്നു. ലോകം ചിതറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. അവൻ്റെ തലച്ചോറ് തന്നെ അവനോട് വിപരീതം പറയാൻ തുടങ്ങി. ഒടുവിൽ അവൻ വിറച്ച് വിറച്ചു പറഞ്ഞു, 5. താങ്കൾ പറയുന്നതെന്തും. ഓബ്രയൻ ഒരിക്കലും ശരിയായ ഉത്തരം ആഗ്രഹിക്കുന്നില്ല. അവന് വിൻസ്റ്റന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ നോക്കുകയാണ്. ഓബ്രയൻ പറഞ്ഞു, നീ വിശ്വസിക്കേണ്ടത് സത്യമല്ല. പാർട്ടി പറയുന്നതെന്താണോ അതാണ് സത്യം. അതാണ് നീ വിശ്വസിക്കേണ്ടത്. വിൻസ്റ്റൺ അതിരുവിട്ട ആ വേദനയിൽ നിന്ന് രക്ഷപ്പെടാനായി പറഞ്ഞു, ഞാൻ താങ്കളെ വിശ്വസിക്കുന്നു. ഓബ്രയന് തൃപ്തിയായി. അതെ, നീ അപ്രകാരം തന്നെ വിശ്വസിക്കണം. ബ്രദർഹുഡിന്റെ നേതാവായ ഗോൾഡ്സ്റ്റൈൻ എഴുതി എന്ന് പറയുന്ന പുസ്തകത്തിന്റെ യഥാർത്ഥ രചയിതാക്കളിലൊരാൾ ഓബ്രയനാണെന്ന് വിൻസ്റ്റണ് മനസ്സിലായി. ആ പുസ്തകം ശുദ്ധമണ്ടത്തരമാണ്. അധികാരം മാത്രമാണ് പാർട്ടിയുടെ ലക്ഷ്യം. പാർട്ടിക്ക് പൂർണ്ണ അധികാരം വേണം. നാളുകൾ കഴിഞ്ഞു. വിൻസ്റ്റണിന് ആഴ്ചകൾക്കിപ്പുറം ആദ്യമായി കുറച്ച് മെച്ചപ്പെട്ടൊരു സെൽ കിട്ടിയിരിക്കുന്നു. നല്ല കിടക്ക, ഭേദപ്പെട്ട ആഹാരം, ചില അടിസ്ഥാന സൗകര്യങ്ങൾ, അങ്ങനെയെല്ലാം. ഭീകരമായ പീഡനങ്ങൾക്ക് ശേഷം ശരീരം പഴയ രീതിയിലേക്ക് തിരിച്ചു വരുന്നു.
ഇതുവരെ എല്ലാം സഹിച്ചു. എന്നാലും അവർക്ക് തന്റെ മനസ്സിന്റെ ആന്തരിക ഭാഗം പിടിക്കാനായിട്ടില്ല എന്ന് വിൻസ്റ്റൺ അറിയാം. അയാൾ പുറമേ പാർട്ടിയെ അനുസരിക്കും, പക്ഷേ മനസ്സിനുള്ളിൽ അവരെ വെറുക്കും. വിൻസ്റ്റൺ തന്റെ ശരീരം വഴങ്ങിയെങ്കിലും അവന്റെ മനസ്സിന്റെ ഒരു ചെറുഭാഗം ഇപ്പോഴും പാർട്ടിയെ വെറുക്കുന്നുണ്ട്. ഒരിക്കൽ രാത്രി അയാൾ ഉറങ്ങുമ്പോൾ ജൂലിയ, ജൂലിയ, my love എന്ന് വിളിച്ചു പറഞ്ഞു. ഓബ്രയൻ അവിടെ എത്തി. നീ ശാരീരികമായി പുരോഗതി കൈവരിച്ചു, പക്ഷേ ഇനിയും ഒന്നുണ്ട്. നീ ആ ഘട്ടത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. വിൻസ്റ്റണ് ഭയമേറി. അവൻ ചോദിച്ചു, എവിടേക്ക്? റൂം 101. ഇപ്പോഴാണ് ആ വലിയ ചോദ്യം. റൂം 101-ൽ എന്താണ് കാത്തിരിക്കുന്നത്? ഇത് ഓബ്രയൻ പറയാറുള്ള ഭീകരമുറിയാണ്. ജയിലിൽ എല്ലാവരും ഭയപ്പെടുന്ന ഇടം. അതിലേക്ക് കൊണ്ടുപോകുന്നവരെ അസാധാരണ ഭീതിയിലാഴ്ത്തുന്നതായി വിൻസ്റ്റൺ നേരത്തെ കണ്ടിട്ടുണ്ട്. റൂം 101-ൽ എന്താണ്? വിൻസ്റ്റൺ ഭയത്തോടെ ചോദിച്ചു. എന്നാൽ ഓബ്രയൻ തികച്ചും ശാന്തനായി പറഞ്ഞു, റൂം 101-ൽ ഓരോരുത്തർക്കും അവൻ ഏറ്റവും ഭയപ്പെടുന്നെന്തോ അതവിടെയുണ്ട്. വിൻസ്റ്റൺ നിശബ്ദനായി. തന്നെ എന്ത് ഭയപ്പെടുത്തും എന്ന ചിന്ത തന്നെ ഭീതിജനകമാണ്. ഓബ്രയൻ ഒരു ചെറുചിരിയോടെ പറഞ്ഞു, നിന്റെ ഏറ്റവും വലിയ ഭയം, അത് നീ അവിടെ നേരിടും. വിൻസ്റ്റൺ ഒരു ലോഹ കേജിനകത്തേക്ക് നോക്കുന്നു. അതിനുള്ളിൽ രണ്ട് വലിയ ക്ഷുദ്രനായ മലിനമായ വളർത്തെലികൾ. വിൻസ്റ്റൺ പെട്ടെന്ന് മനസ്സിലാക്കി, അതെ, എലികൾ, ഇവയെയാണ് ഞാൻ ഭയക്കുന്നത്. ഓബ്രയൻ കേജ് ഉയർത്തി. അവൻ പറഞ്ഞു, ഈ ഒരു ലിവർ മതി ഇവ നിന്റെ മുഖത്തേക്ക് വരാൻ. എന്നാലും നിനക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗമുണ്ട് വിൻസ്റ്റൺ. വിൻസ്റ്റണ് നേരെ ചീറിപ്പാഞ്ഞു വരുന്ന മൂഷിക കണ്ണുകൾ. വിൻസ്റ്റണ് ശ്വാസം കിട്ടുന്നില്ല. ഇതിൽ നിന്ന് രക്ഷ നേടാനുള്ള ഏക മാർഗമെന്നോണം വിൻസ്റ്റൺ അലറി വിളിച്ചു, Do it to Julia, not me. Julia, അവളോട് ചെയ്യൂ, അവളാണ് ഇതിനർഹം, ഞാനല്ല. ഇത് കേട്ടപ്പോഴേക്കും എലികൾ പുറത്തെത്തുന്നതിനു മുമ്പ് കേജുകൾ അടച്ചു. വിൻസ്റ്റൺ നിശബ്ദനായി. അയാൾ രക്ഷപ്പെട്ടിരിക്കുന്നു. അവസാനം അവൻ പാർട്ടിയുടെ താൽപ്പര്യത്തിനനുസരിച്ചുള്ള ശൂന്യമായ മനസ്സുമായി മാത്രം അവശേഷിക്കുന്നു. ഇത് വിൻസ്റ്റണിന്റെ അവസാനത്തെ തകർച്ചയായിരുന്നു. അവൻ പൂർണ്ണമായും പാർട്ടിക്ക് കീഴടങ്ങി. പിറ്റേന്നു രാവിലെ വിൻസ്റ്റൺ ഒഴിവാക്കപ്പെട്ടു. പക്ഷേ ഇനി അവൻ പഴയ വിൻസ്റ്റൺ അല്ല. ഇനിയെന്ത്? ഇപ്പോൾ വിൻസ്റ്റൺ സ്മിത്ത് ചെസ്റ്റ്നട്ട് ട്രീ കഫേയിലിരിക്കുന്നു. അവന്റെ മുന്നിൽ വിക്ടറി ജിൻ എന്ന ഡ്രിങ്ക് നിറച്ചൊരു ഗ്ലാസ് ഉണ്ട്. ടെലിസ്ക്രീനിൽ നിന്ന് യുദ്ധവാർത്തകൾ പ്രക്ഷേപണം ചെയ്യുന്നു. അവൻ ചെസ്സ് കളിക്കുകയാണ്. പക്ഷേ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. ഒരു കാലത്ത് അവൻ സ്വതന്ത്രനായിരുന്നു. ഒരു സ്വപ്നം അവന്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ ആ സ്വപ്നം ഒടിഞ്ഞു വീണു. ഇപ്പോൾ ഒരു തൊഴിലുണ്ട്, പണവുമുണ്ട്. പക്ഷേ ആത്മാവോ, അത് അവൻ പാർട്ടിക്ക് നൽകി. അങ്ങനെയിരിക്കെ ഒരു ദിവസം വിൻസ്റ്റൺ തെരുവിൽ വെച്ച് ജൂലിയയെ കാണുന്നു.
അവളുടെ ശരീരം അവശമാണ്. അവർക്കിടയിൽ ഇപ്പോൾ ഒരു ബന്ധവും അവശേഷിക്കുന്നില്ല. വിവരിക്കാനാവാത്ത ഒരു ശൂന്യത മാത്രം. അവളും തന്നെ പോലെ തകർന്നിരിക്കുന്നു. പാർട്ടിയുടെ അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. എന്നാൽ വിൻസ്റ്റന്റെ അത്രനാൾ ജൂലിയ പിടിച്ചു നിന്നില്ല. പെട്ടെന്ന് തന്നെ പാർട്ടിക്ക് പൂർണ്ണമായി സമർപ്പിച്ചു. അവർ പരസ്പരം വഞ്ചിച്ചത് ശാന്തമായി സമ്മതിച്ചു. അവരുടെ പ്രണയം, ആശ എല്ലാം പാർട്ടി നശിപ്പിച്ചിരിക്കുന്നു. വിൻസ്റ്റൺ കഫേയിൽ തിരിച്ചെത്തി. ടെലിസ്ക്രീനിൽ നിന്ന് യുദ്ധവാർത്തകൾ കേട്ടു. ഓഷ്യാനിയ വിജയിച്ചിരിക്കുന്നു. വിൻസ്റ്റൺ കണ്ണുകളടച്ചു. അവന്റെ മനസ്സിൽ ഒരു രൂപം മാത്രമേ ഉള്ളൂ, ബിഗ് ബ്രദർ. ഒടുവിൽ വിൻസ്റ്റൺ ബിഗ് ബ്രദറിനെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പാർട്ടി പൂർണ്ണമായും വിജയിച്ചു. അതിനപ്പുറം ഇനി ഒന്നുമില്ല. പ്രതീക്ഷയും സ്നേഹവും മനുഷ്യാത്മാവും ഇത്തരം ഭരണകൂടങ്ങൾക്ക് മുന്നിൽ പരാജയപ്പെടുമെന്ന് ഓർവെൽ ഓർമ്മിപ്പിക്കുന്നു. Big brother is watching you എന്ന വാക്യം ഇന്നത്തെ കാലത്തും നമ്മെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. Fake news, digital surveillance, political control ഇവയെല്ലാം നമ്മുടെ സ്വാതന്ത്ര്യവും സ്വകാര്യതയും സുരക്ഷിതത്വവും ചോദ്യം ചെയ്യുന്നു. Social media, manipulated narratives, ideological control ഈ മാറ്റങ്ങൾ നമ്മളെ പൂർണ്ണമായും നിയന്ത്രിക്കപ്പെടുന്നവരാക്കി മാറ്റി. നമ്മൾ എന്ത് കാണണം എന്ന് തീരുമാനിക്കുന്നത് ശരിക്കും ആരാണ്? നമ്മുടെ ചിന്തകൾ യഥാർത്ഥത്തിൽ നമ്മുടെ ചിന്തകൾ തന്നെയാണോ? ഈ നോവലിൽ ഓർവെൽ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ചിന്തകൾ സ്വതന്ത്രമായി ഉയർത്താനും അവയിൽ വിശ്വാസം വയ്ക്കാനും സാധിക്കുന്നുണ്ടോ? 1949-ൽ പുറത്തിറങ്ങിയ ഈ പുസ്തകം 75 വർഷങ്ങൾക്കിപ്പുറവും ചർച്ചാവിഷയമാകുന്നത് എന്തുകൊണ്ടാണ്?